ഗൈസ്, ഇപ്പോൾ ശ്രീരാമിൻ്റെ ഓട്ടോ മോളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മഞ്ഞക്കുളത്ത് പേരാമ്പ്ര റോഡ് പയ്യോളി റോഡിലുള്ള പേരാമ്പ്ര പയ്യോളി റോഡിലുള്ള ശ്രീരാമിൻ്റെ ഓട്ടോ മോളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ഇന്നത്തെ ഏതെല്ലാം വണ്ടികൾ ലേലം പോകുന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് വണ്ടികൾ, വോക്സ് വാൻ ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, അതേപോലെ ഹയുണ്ടായി ഉണ്ട്, വാഗൺആർ ഉണ്ട്, അതുപോലെ ഒരുപാട് പിക്കപ്പുകൾ ഇവിടെ നിന്ന് ലേലം വിളിക്കുന്നുണ്ട്. മഹീന്ദ്രൻ്റെ കുറേ പിക്കപ്പുകൾ, അശോക് ലേലാൻഡിൻ്റെ വണ്ടികളൊക്കെ ഇന്ന് ലേലം വിളിക്കുന്നുണ്ട്. അപ്പം ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്കിന്ന്. അപ്പോൾ ഇവിടുന്ന് ഇന്ന് ഇവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ കൊടുവള്ളി നിന്ന് കോഴിക്കോട് പല സ്ഥലത്തുകളിലെ ആളുകൾ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഡീറ്റെയിലും കാര്യങ്ങളും മൊത്തം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ശ്രീരാമിൻ്റെ ഉൾവശത്തേക്ക് വന്നപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികൾ ലേലത്തിൽ കൊടുക്കാനുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വണ്ടികൾ ആൾട്ടോ മുതൽ സ്വിഫ്റ്റ് ഉണ്ട്, എല്ലാ പുതിയ വണ്ടികളുണ്ട്. 2013 മോഡലുണ്ട്, 14 മോഡലുണ്ട്, 17 മോഡലുണ്ട്. ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ വലിയ ട്രക്കുകളുണ്ട്, അപ്പുറത്ത് പിക്കപ്പുകളുണ്ട്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഫുൾ സ്പെസിഫിക്കും കാര്യങ്ങളും അതിന് ലേലത്തിൽ ഇവിടെ ലേലത്തിൽ എടുക്കുന്നതാണ് വണ്ടികൾ. ലേലത്തിൽ വെച്ചാൽ ആദ്യം 20,120 രൂപ കെട്ടിവെച്ചതിന് ശേഷം ആധാർ പാൻ കാർഡ് കൊണ്ടുവന്ന് ഇവിടെ രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം ലേലത്തിൽ പങ്കെടുക്കുക. ലേലത്തിൽ പങ്കെടുത്ത ശേഷം നിങ്ങൾ വണ്ടി വിളിച്ചിട്ടില്ലെങ്കിൽ, വിളിച്ച് നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് 20,000 രൂപ തിരിച്ചു കിട്ടും. 120 രൂപ ഇവർ എടുക്കുന്നതാണെന്ന് തോന്നുന്നു അകത്തേക്കുള്ള എൻട്രി ഫീസായിട്ട്. ആ ലേലത്തിൽ വണ്ടി വിളിച്ചിട്ടുണ്ട് ആ എമൗണ്ട് കഴിച്ചിട്ട് ബാക്കിയുള്ള നിങ്ങൾക്ക് ഫൈനാൻസായിട്ട് എടുക്കണം എടുക്കുക, റെഡി ക്യാഷ് കൊടുത്തിട്ട് എടുക്കണം എടുക്കുക. ഇവിടെ ഓരോരോ വണ്ടികൾ ഓരോരുത്തർ ഫീച്ചർ ചെയ്ത് നോക്കുന്നുണ്ട്. ഇവിടെ എല്ലാ വണ്ടികളും നിങ്ങൾക്ക് കാണാൻ പറ്റും. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് എല്ലാം. ആവശ്യക്കാർ വന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റൂൾസും കാര്യമെല്ലാം പുറമെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിലെ ജസ്റ്റ് പോകുന്ന സമയത്ത് ഇവിടെ കണ്ടതാണ് വണ്ടികളൊക്കെ. ബലേറുണ്ട്, അപ്പുറം പിക്കപ്പ് ഉണ്ട്. ലേലം 11 മണി 12 മണിക്കാണ് ലേലം തുടങ്ങുക. ലേലത്തിൽ പങ്കെടുത്തിട്ട് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടികൾ, നിങ്ങൾക്ക് ഏതാ വണ്ടി ഇവിടെ നിന്ന് കണ്ട് നിങ്ങൾക്ക് അതിനുശേഷം ടെസ്റ്റും കാര്യങ്ങളും ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ എടുത്തിട്ട് അതിനുശേഷമുള്ള കാര്യങ്ങൾ ഇവിടുത്തെ പേപ്പർ വർക്കുകളും കാര്യങ്ങളും ചെയ്ത് നിങ്ങൾക്ക് ഫൈനാൻസായിട്ട് അങ്ങനെ ഇടാം, ഇല്ലെങ്കിൽ റെഡി ക്യാഷ് കൊടുത്തിട്ടിടാം. ഒരുപാട് വണ്ടികളുണ്ട്, നല്ല നല്ല വണ്ടികൾ ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പ്രൊമോഷനായിട്ട് വന്നതല്ല, നമ്മളെ ഏരിയയിലുള്ള ഒരു സ്ഥാപനം കൂടിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ പൈസ അടച്ചിട്ട് പുറത്ത് വെയിറ്റിങ്ങിലുണ്ട്. ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ പേരാമ്പ്ര പയ്യോളി റൂട്ടിൽ മഞ്ഞക്കുളം ബസ് സ്റ്റോപ്പിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഹീറോൻ്റെ മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളതാണ് shriram auto mall India ലിമിറ്റഡിൻ്റെ. ഇതിപ്പോൾ ഒരു 3-4 വർഷത്തോളമായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ഏരിയയിലുള്ള ആളുകൾക്ക് അറിയാം, പക്ഷേ കോഴിക്കോട് ജില്ലയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം വരുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ റൂളും കാര്യങ്ങളുമാണ് ഇത് ഇവിടെ പറഞ്ഞത്. ആധാർ കാർഡും പാൻ കാർഡും കൊണ്ടുവരിക, 20,000 രൂപ കെട്ടിവെക്കുക രാവിലെ 10 മണിക്ക് വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് തലേന്ന് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പറയാനാകില്ല. കാരണം ഓരോരോ വണ്ടിക്ക് ഓരോരോ രീതിയിലാണ് ലേലം വിളി നടക്കുക. 2017 മോഡൽ വണ്ടിയാണ് കേട്ടോ അത്. അതിൻ്റെ എഞ്ചിനും കാര്യങ്ങളും നിങ്ങൾക്ക് ഉള്ളും കാര്യങ്ങളെല്ലാം മൊത്തം ചെക്ക് ചെയ്യാം. വോക്സ് വാഗൺ ഉണ്ട്, മഹീന്ദ്രൻ്റെ വണ്ടിയുണ്ട്, ടാറ്റ ഉണ്ട്, എല്ലാ രീതിയിലുള്ള ഉണ്ട്, ഹയുണ്ടായി ഉണ്ട്, പിക്കപ്പുകൾ കാര്യങ്ങളുണ്ട്, ബസ്സുണ്ട് അപ്പുറ സൈഡിൽ, വാഗൺ ആറ്, അത് സ്വിഫ്റ്റ് ഡിസയർ ഡീസലുണ്ട്, മാരുതി സുസുക്കീൻ്റെ വണ്ടി, റിറ്റ്സ് ഉണ്ട്, നിസാൻ്റെ വണ്ടിയുണ്ട്. നിങ്ങൾക്ക് വണ്ടികൾ മുഴുവൻ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ മാത്രം ലേലത്തിൽ പങ്കെടുത്ത് ആ വണ്ടി വിളിച്ചെടുക്കുകയാണ്. വണ്ടി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ചെക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. വണ്ടി തീർത്ത് ബോണറ്റും കാര്യങ്ങളെല്ലാം പൊന്തിച്ച് നോക്കി വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഓടിച്ച് നോക്കണമെങ്കിൽ അങ്ങനെ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടി കൺഫേം ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ലേലത്തിൻ്റെ ബാക്കി തുക അടിച്ചിട്ട് വണ്ടി ഫൈനാൻസ് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ റെഡി ക്യാഷ് കൊടുത്തിട്ടോ വണ്ടി എടുക്കാവുന്നതാണ്. പിന്നെ ചിലർക്ക് ലക്കിയായിട്ട് നല്ല വണ്ടി കിട്ടും, ചിലപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റ് വണ്ടികളും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയതിന് ശേഷം എടുക്കുക. രജിസ്ട്രേഷൻ ഓഫീസാണിത്, ലേല രജിസ്ട്രേഷൻ. നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ട് 19,999 രൂപ സാമിൽ അടച്ച് കിട്ടാവുന്ന സെക്യൂരിറ്റി നിക്ഷേപം വാങ്ങുന്നത് അത് സേവന വകുപ്പിലേക്ക് ഈടാക്കുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടുന്ന് കൃത്യമായിട്ട് വായിച്ച് നോക്കാം. വിതരണം തിരിച്ചടവ് വിജയാലോ ഏലക്കാര വാഹനങ്ങൾ മുഴുവൻ തുക അടച്ച് ഓട്ടോ മാളിൽ നിന്നും സ്വീകരിക്കുന്നതിന് ഉത്തരവാദിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തത്. നിങ്ങൾ വരുന്നവർ ലേലത്തിൽ പങ്കെടുക്കാനായിട്ട് വരിക. 20,120 രൂപ അടച്ചിട്ട് ലേലത്തിൽ പങ്കെടുക്കുക, അതാണ് പറഞ്ഞത്. ആ പൈസ നിങ്ങൾക്ക് ലേലത്തിൽ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് വണ്ടി വിളിച്ചിട്ടില്ലെങ്കിൽ ആ പൈസ തിരിച്ചു തരും. 120 രൂപ ഇവർ എൻട്രി ഫീസായിട്ട് എടുക്കാൻ തോന്നുന്നു. അങ്ങനെയാണ് 20,000 രൂപ തിരിച്ചു തരുന്നതാണ് ഞാനിപ്പോൾ അന്വേഷിച്ചപ്പം പറഞ്ഞത്.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്ന് അന്വേഷിച്ച ഡീറ്റെയിലും കാര്യങ്ങളും കിട്ടും. ഒരുപാട് വണ്ടികളുണ്ട് ഉള്ളിൽ. നല്ല ലേലത്തിന് വരുന്ന ആളുകളാണ്. ഇവിടെ ആളുകൾ പൈസ അടച്ചിട്ട് അതുണ്ട്. കുറേ ആൾക്കാർ ഉള്ളിലുണ്ട്. കാരണം 12 മണിക്കേക്ക് ഒരുപാട് ആൾക്കാർ ചിലപ്പം പൈസ അടച്ചിട്ട് പോയിട്ടുണ്ടാവും. 12 മണിക്കേക്ക് വരുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അവർ കാർഡ് കൊടുക്കും. ആ കാർഡിനനുസരിച്ചാണ് ആളുള്ളിൽ കയറ്റുക. ഫസ്റ്റ് വണ്ടി ലേലം ഇതാണ് കേട്ടോ. അവിടെ കയറി വരുന്നുണ്ട്.
340 640, 640, 640, 620, 630, 620, 620, 620, 620, 620, 620, 620, 620, 620, 590, 590, 590, 570, 570, 570, 570, 570, 570, 550, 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
അടുത്ത വണ്ടി വന്ന്, ആദ്യത്തെ അൺസോൾഡ് ആയി പോയി, ആരും വിളിച്ചില്ല. രണ്ടാമത്തെ വണ്ടി വന്നിട്ടുണ്ട്, ബോക്സ് വണ്ടി. നേരത്തെ അശോക് ലേലാൻഡിൻ്റെ ദോസ്ത് വണ്ടിയാണ്.
വാഹനം ലോട്ട് നമ്പർ 2, ലോട്ട് നമ്പർ 2, 2018 മോഡൽ അശോക് ദോസ്ത് പ്ലസ് കവേർഡ് ബോഡി വാഹനമാണ്.
കാർ ബോഡി അശോക് ലേലാൻഡ് 2017 മോഡലാണ്.
KL 47 47 06. Original കമ്പനിക്ക് വാഹനം 25/6/2025 വരെ ഇൻഷുറൻസും. 580, 580, 570, 570, 5 ക്വാളിറ്റി വാഹനമാണ്.
5.50-ലാണ് സ്റ്റാർട്ടിങ് പോയത്.
ദോസ്ത് പ്ലസ് വാഹനം, 5 ക്വാളിറ്റി വരുന്ന വാഹനം. 580, 580, 580, 580, 580, 580, 580, 570, 570, 570, 570, 570, 570, 570, 560, 560, 560, 560, 5.5 ലക്ഷം രൂപ, 550, 550, 550, 550, 550, 550, 540, 540, കവേർഡ് ബോഡി വാഹനം, 5 ക്വാളിറ്റി വാഹനം, 5 530, 530, 530, 520, 520, 5 ലക്ഷം രൂപ. 2018 മോഡൽ കവേർഡ് ബോഡി വാഹനം വെറും 5 ലക്ഷം രൂപ.
ലാസ്റ്റ് 5 ലക്ഷം രൂപ.
5 5 5 5 5 5 5 5 5, കോൾ 5 5 5 5, സെക്കൻഡ് കോൾ 5 5 5 5 5 5, അൺസോൾഡ്, വീണ്ടും.
അതും പോയി. ഇനി അടുത്ത വണ്ടി വരുന്നുണ്ട്. അശോക് ലേലാൻഡ്
അവർ കാണുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള മൂന്നക്ക നമ്പറുള്ള ഫിൽറ്റർ ബുക്ക് വാഹനം 340 340 340 340 340 340 330 330 330 330 330 330 320 320 3 ലക്ഷം രൂപ.
3:30-നാണ് ഈ
3 2 90 2 90 2 1 2 1 2 80 വേണ്ടി 2 80 2 2 70 2 70 കോൾ 2 70 2 2 70 അൺസോൾഡ് വേഗം.
2.90 വന്ന്. ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അത് ഔട്ടായി.
ലോട്ട് നമ്പർ 4, ലോട്ട് നമ്പർ 4, 2022 മോഡൽ മഹീന്ദ്ര ബൊലേറോ പിക്കപ്പ് വാഹനം KL 5 AY 55 55, original company വാഹനം.
അടുത്ത വണ്ടി വന്ന്
25/4/2025 വരെ ഇൻഷുറൻസും നല്ലൊരു ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള വാഹനമാണ്. 31/3/2027 വരെ ടാക്സ്. 6
6:20-നാണ് സ്റ്റാർട്ടിങ് വിളി വന്നത്.
6 16 16 16 6 ലക്ഷം രൂപ, 6 ലാക്ക് 6 6 6 6 6 6 5 95 595 5 1 5 5 1 5 5 90 590 5 90 5 1 5 5 85.
6 ലക്ഷം രൂപ പറയണം. 2022 മോഡൽ വണ്ടി
വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ കയ്യിലെ ഫിൽറ്റർ ബുക്ക് സ്വന്തമാക്കാം. വാഹനം ഹോൾഡ് ചെയ്യാനോ സോൾഡ് ചെയ്യാനോ കഴിയുള്ളൂ. 5,80,000 രൂപ, 5 5 80 5 80 5 80 5 5 75 5 5 5 രൂപ, 575 കോൾ 5 75 5 75 75 സെക്കൻഡ് കോൾ 5 75 5 75 5 75 അൺസോൾഡ് വേഗം.
5.80 ലാസ്റ്റ് വന്ന്. അടുത്ത വണ്ടി ലേലത്തിന് വരുന്നത്. അടുത്ത കാറ് സ്വിഫ്റ്റാണ് കേട്ടോ.
19 2017 മോഡൽ മാരുതി സ്വിഫ്റ്റ് പെട്രോൾ വാഹനമാണ്. സിംഗിൾ ഓണർ വാഹനം. വെറും 67,000 കിലോമീറ്റർ ഓടിയുള്ള
സിംഗിൾ ഓണർ വാഹനം. എത്ര ലേലം പോകുന്നത് നമുക്ക് നോക്കാം.
KL 13 AK 78 95 എന്ന 4 90 4 4 4 80 4 80 4 80 4 80 4 80 4 80 4 80 4 80 4 70 1 4 70 4 70 4 70 4 70 4 70 4 65 4 60 4 60 4.5 ലക്ഷം രൂപ.
4.90-ന് സ്റ്റാർട്ടിങ് വിളി വന്നു കേട്ടോ.
4 50 4 50 4 40 കോടി, 4 40 4 40 4 4.5 4.5 ലക്ഷം രൂപ. 450 4 50 4 50 4 50 4 50 4 50 4 50 4 4 45 4 45.
ഗൈസ്, അങ്ങനെ ശ്രീരാമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് വരാനുള്ള ഇവിടെ അന്വേഷിക്കുക. കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം ഇതിൽ. അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം.